ഗസയിൽ വെടിനിർത്താനും ബന്ദികളുടെ മോചനം ഉറപ്പിക്കാനുമുള്ള അവസാനത്തെ അവസരമാണ് ഇപ്പോൾ നടക്കുന്ന ചർച്ചകളെന്ന് US state secretary Antony Blinken. തിങ്കളാഴ്ച ഇസ്രായേൽ ചർച്ചയ്ക്കെത്തിയപ്പോഴാണ് ഇതുവരെയുണ്ടായ നീക്കങ്ങളിൽ അദ്ദേഹം നിരാശ പ്രകടിപ്പിച്ചത്. ടെല്ലവീവിൽ ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗിനെ കാണുന്നതിന് മുൻപാണ് ആന്റണി ബ്ലിങ്കൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. സമാധാന ശ്രമങ്ങളിൽ നിന്നും ഇസ്രായേൽ മുഖം തിരിച്ചു നിൽക്കുന്ന സാഹചര്യത്തിലാണ് ബ്ലിങ്കന്റെ ഈ പ്രസ്താവന. ഇറാൻ ഇസ്രായേലിന് നേരെ യുദ്ധത്തിന് കോപ്പുകൂട്ടുന്നത് ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് അമേരിക്കയാണ്. എത്രയും വേഗം സമാധാന കരാർ നടപ്പാക്കുകയാണ് അമേരിക്ക ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു സമാധാന ശ്രമങ്ങൾക്ക് എത്രയോ അകലെയാണ്. ഹമാസും കഴിഞ്ഞ ദിവസം ഖത്തറിൽ നടന്ന യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. നിരന്തരം ചർച്ചകൾ നടത്തുന്നതിന് പകരം അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നടപ്പാക്കണമെന്നാണ് ഹമാസിന്റെ നിലപാട്. യുദ്ധം ചെയ്യുന്ന കക്ഷികൾ തമ്മിലുള്ള വിടവ് നികത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ അമേരിക്ക. ഇറാൻ യുദ്ധത്തിന് മുന്നിട്ടിറങ്ങിയാൽ ഇസ്രയേലിനെ പൂർണ്ണമായും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം അമേരിക്കയ്ക്കായിരിക്കും. അത് ലോകത്ത് വലിയ ദുരന്തങ്ങൾ വരുത്തിവെക്കുമെന്ന് അമേരിക്കയ്ക്കറിയാം. സാധാരണയായി ലോകത്തെവിടെയും യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കാറുള്ള അമേരിക്ക ഇവിടെ ഇസ്രായേലിനെതിരെ ഒരാക്രമണവും ഇഷ്ടപ്പെടുന്നില്ല. പ്രസിഡന്റ് ബൈഡന്റെ നിർദ്ദേശപ്രകാരമുള്ള തീവ്രമായ നയതന്ത്ര ശ്രമത്തിന്റെ ഭാഗമായാണ് താൻ ഇസ്രായേൽ വന്നിരിക്കുന്നതെന്നാണ് ആന്റണി ബ്ലിങ്കൻ പറയുന്നത്. ഒഴികഴിവുകൾ പറയാതെ എല്ലാവരും പ്രശ്നപരിഹാരത്തിന് മുതിരണമെന്നും ബ്ലിങ്കൻ പറഞ്ഞു. ഇതോടൊപ്പം ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും മുതിർന്ന അംഗങ്ങളെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തരുതെന്ന് യുഎസും മറ്റ് പാശ്ചാത്യ നേതാക്കളും ഇറാനോടും സഖ്യകക്ഷികളോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്.